എല്ലാ കാര്യങ്ങളൊക്കെ എവിടെ എത്തി?
കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ആ ശനിയാഴ്ച വന്ന് കിട്ടിയാൽ ഒക്കെ ഉഷാറാവും.
ഓ, നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഒരു കാര്യം ഏറ്റെടുത്താലേ അത് നടപ്പിലാക്കുന്ന ആൾക്കാരാണല്ലോ. ആ, എന്നാ ശരി ട്ടാ. ഓക്കെ, ശരി.
ശരി ശരി ശരി.
അല്ല, എന്താ ഇവിടെ?
ആ പരിപാടി ഇവിടെ അടുത്തില്ലേ? കുറച്ച് പീഡിയക്കാരൊക്കെ കാണണം. കടക്കാരെ സപ്പോർട്ടില്ലാന്ന് ഈ പരിപാടി നടക്കൂലാന്ന്. പുതിയ പുതിയ കടകളൊക്കെ തുറക്കുമ്പോഴേ അവരൊക്കെ സഹകരണം നമുക്ക് വേണം. ഇത് എല്ലായിടത്തും ഒന്ന് കറങ്ങണം, അല്ലാതെ ഈ പരിപാടി ഒന്നും വിജയിപ്പിക്കാനൊന്നും.
ആ, മനസ്സിലായി മനസ്സിലായി.
തൽക്കാലം അങ്ങനെയുള്ള.
പരിപാടിന്റെ പരിപാടി ഒരു ഇതാവൂലേ, എല്ലാരും അറിയിക്കാവൂലേ? ഓക്കെ, എന്നാലേ കാണട്ടാ.
അതെ അതെ അതെ. ആ.
Okay okay okay. ആയിക്കാ, നമ്മളെ തിരൂർ സൊസൈറ്റിന്റെ ഈ മാസത്തെ പ്രോഗ്രാം 24-ാം തീയതി ശനിയാഴ്ച എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇപ്പോ പരിപാടികളുടെ പറ്റി പറയോ?
ആ പരിപാടി എന്ന് പറഞ്ഞാല് 24-ാം തീയതി ശനിയാഴ്ച. ഇപ്പൊ 3 വർഷം കഴിഞ്ഞല്ലോ, നാലാമത്തെ വർഷം തുടങ്ങുകയാണ്. അപ്പോ ഈ വർഷത്തെ പരിപാടിയാണത്, 24-ാം തീയതിയാണ്. അപ്പോ ഇത്രയും കാലം നമ്മുടെ ആർട്ട് സൊസൈറ്റിയുടെ എല്ലാ പരിപാടികളും നമ്മുടെ സെക്രട്ടറിയാണ് അനൗൺസ് ചെയ്യാറും പ്രഖ്യാപിക്കാറൊക്കെ.
ഉം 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 ഉം
അപ്പൊ നിങ്ങൾ സെക്രട്ടറിയെ പോയി കണ്ടാൽ എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരും.
ഉം ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ സെക്രട്ടറി പോയി കാണട്ടെ.
ആ.
ആ സെക്രട്ടറി, തിരൂർ സൊസൈറ്റിന്റെ കാര്യങ്ങളൊക്കെ അവിടെ എത്തി. പ്രോഗ്രാം ഈ മാസത്തെ പ്രോഗ്രാം പറ്റി പറയ്.
നമ്മള് ഈ 24-നാണല്ലോ ടാസ് തിരൂരിന്റെ വാർഷികം, നാലാം വർഷത്തേക്ക് അടുക്കല്ലേ.
അതെ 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 അതെ
അപ്പൊ അതിൻ്റെതായ പ്രവർത്തനത്തിലാണ്. പ്രസ്തുത പരിപാടിയില് അന്ന് രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സാഹിത്യകാരൻ PK Gopi സാറാണ് നമ്മുടെ മുഖ്യാതിഥി.
അതെ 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 അതെ
പിന്നെ നമ്മള് സാധാരണ ചെയ്തു പോകുന്ന കൈത്താങ്ങും ആദരവും നാടകമുണ്ട്. ഓച്ചിറ ധ്വനിയുടെ ആകാശം എന്ന നല്ലൊരു മനോഹരമായ നാടകം അന്നുണ്ട്. പിന്നെ കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങളൊക്കെ മീഡിയക്കാരാണല്ലോ, ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് ജനഹൃദയങ്ങളിൽ എത്തിക്കണം.
അതെ അതെ ആ അതെ അതെ.
അതൊരു മനസ്സിലായില്ലേ? അപ്പൊ അതൊരു സഹകരണം ഉണ്ടാവണം. ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏതായാലേ ഞാനേ കലാ സാഹിത്യ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ തിരൂരിന്റെ ഹൃദയം കവർന്ന തിരൂർ ആർട്സ് സൊസൈറ്റി ടാസിന്റെ മൂന്നാം വാർഷികം ഈ വരുന്ന 24-ാം തീയതി ശനിയാഴ്ച തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ ആഘോഷിക്കുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി നിർവഹിക്കും. പ്രശസ്ത പിന്നണി ഗാനരചയിതാവും സാഹിത്യകാരനുമായിട്ടുള്ള PK Gopi മുഖ്യാതിഥിയായി പങ്കെടുക്കും. വൈകുന്നേരം 7 മണിക്ക് ഓച്ചിറ ധ്വനി അവതരിപ്പിക്കുന്ന ആകാശം എന്ന നാടകം അരങ്ങേറും. പ്രവേശനം സൗജന്യമാണെന്ന് സംഘാടകർ അറിയിച്ചു. ഇനി മറ്റൊരു വാർത്തയിലേക്ക്.